ചന്ദ്രനല്ലയോ? പുള്ളി ഗൾഫിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞിട്ട് വന്നോ?
വന്നല്ലോ.
എന്നിട്ട് വല്ലതും കൊണ്ടുവന്നോ? നിങ്ങൾക്ക് വല്ലതും തന്നോ?
തരാൻ എന്ത് തരാനാ? ചുമ്മാ പോയിട്ട് ഇന്നം പാടി വന്ന
നേരത്തെ പോയിച്ച് വരുമ്പോഴൊക്കെ വല്ല ഷേവിങ് സെറ്റൊക്കെ തരുന്നില്ലേ? മുട്ടായിയും ഒക്കെ തരുന്നതല്ലായിരുന്നോ? ഒന്നും തന്നില്ലയോ?
നിങ്ങളുടെ ജോലിയൊന്നും ഇല്ല, അതുകൊണ്ട് തിരിച്ചു പോന്നു.
ആ വസ്തുവൊക്കെ മേടിച്ചുണ്ടോ ഇപ്പോഴും? അത് വീട് വെച്ചോ?
വസ്തു വേണ്ട കടവ് വേണ്ടൊക്കെയാണെന്ന് തോന്നുന്നു.
ആണോ? അയ്യോടാ, എന്തൊരു കഷ്ടമായി ഗൾഫിലെ അവസ്ഥ ഇങ്ങനെ. ഗൾഫുകാരുടെ കൂടെയൊക്കെ പെമ്പിള്ളേരെ കെട്ടിച്ചു വിടുന്നത് എന്തോ അർത്ഥത്തില്ല. വല്ലതും നമുക്ക് പണിയില്ലെങ്കിൽ ഇനി പോന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ഇവരൊക്കെ? അല്ലേ കൊള്ള സ്ഥായിയായിട്ട് എന്തെങ്കിലും കോഴ്സ് പഠിച്ചവരൊക്കെ ആയിരിക്കണം. അന്നേരം നാട്ടിൽ വന്നാലും എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമല്ലോ. ചേട്ടാ, പറയുന്നതിനിടയ്ക്ക് ഒന്നും കറി വെച്ചില്ല. എന്തോ കറി വെക്കും?
ഇന്നലെ ഉണക്കമീനായിട്ട് നീ ചെയ്തില്ലേ?
ആ ഉണക്കമീന് ഒന്നും ചെയ്തില്ല. നിങ്ങളെ കൊയ്യ നിങ്ങൾ കൂട്ടത്തില്ലയോ? അത് ചെയ്തില്ല കേട്ടോ. അത് നന്നായിട്ട് ഉണങ്ങിയല്ലോ അല്ലയോ?
ആ, അത് കറി വെക്കാൻ
അത് നിങ്ങളടുത്തേക്ക് വെച്ചായിരുന്നോ? ഇത് ഞാൻ കണ്ടില്ലല്ലോ. അപ്പം നമുക്ക് ഉണക്കമീനും കായ ഉണ്ടായിരുന്നു, പച്ചക്ക രണ്ടെണ്ണം ഉണ്ട്, അത് മതി. അത് വെച്ച് നമുക്ക് ഉള്ളത് കൊണ്ട് കറി വെക്കാം അല്ലയോ? പച്ചക്കറി ഒരാഴ്ചയായി പച്ചക്കറി മേടിച്ച് അതിനകത്തുനിന്ന് കുറച്ച് കുറച്ച് എടുത്തപ്പോൾ രണ്ട് കാ കിടപ്പുണ്ട്. അതും ഇട്ടാൻ കറി വെക്കാം. എന്താ? ആ അപ്പം ശരിയാ, ശരി ശരിയാ.
എളുപ്പമായിട്ട് സമയം ഒത്തിരി.
അപ്പോഴേ നമ്മൾ ഉണക്കിയ ഉണക്കമീനായത് കേട്ടോ. അയില രണ്ടെണ്ണം എടുത്തതുണ്ട്. നന്നായിട്ട് ഉണങ്ങി, നല്ല സ്മെല്ലും ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഞാനേ ഈ നമ്മൾ പണ്ടൊക്കെ ഈ കായ പച്ചക്കായും ഏത്തക്കായും മൊന്തങ്കായ ഇത് നമ്മൾ പച്ചക്കറി വെക്കുമായിരുന്നു. ഉണക്കമീൻ പ്രത്യേകിച്ച് അയിലയിട്ട് പച്ചക്കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഈ രണ്ട് മൊന്തങ്കായും ഉണ്ട്, ദാണ്ട് ഈ രണ്ട് സവാളയും കൂടി ഇടാം, പച്ചമുളക് ഇതും കൂടി ഇട്ട് നമുക്ക് ഒരു പച്ചക്കറി വെക്കാം. അതെങ്ങനെ വെക്കുന്നത്? നമ്മുടെ ടിന്റുമോനും തത്തക്കുടൂനും ഒക്കെ മത്തി ഇരിപ്പുണ്ട്, അതവർക്ക് വേവിച്ച് കൊടുക്കും. കറി ഇരിപ്പുണ്ട് അതിനകത്ത്, കറിക്കകത്തിട്ട് ഒന്നുകൂടെ എടുത്ത് കൊടുക്കും. ഇതിപ്പം ഞങ്ങൾക്ക് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അവിയലും ഉണ്ട്, ഇന്നലത്തെ രസവും ഇരിപ്പുണ്ട്. അപ്പം നമുക്കിതൊന്ന് പച്ചക്കറി ചെന്ന് കറി വെക്കാം. ഇത് ഈ ഒരെണ്ണം വറുക്കുകയും ചെയ്യും, ഈ ഒരെണ്ണം മതി കറിക്ക്, ഈ ഒരെണ്ണം മതി, ഒരു കഷ്ണം മതിയല്ലോ, ഇത് പിഞ്ച് മതി നമുക്ക്. അപ്പം നമുക്കിത് കറി വെക്കാം. ആ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാം. ആ സമയത്ത് നമുക്കിത് അരിയാം. ഇട്ട് കൊടുക്കാം. ഇത് നമുക്കെല്ലാം അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഈ മീനും കണ്ടില്ലേ, മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തുടങ്ങിയിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടേ. ഇതാ ഇത് വേവാൻ വെള്ളം വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ അധികം ഉപ്പിടാതാണ് ഈ മീനെ, അതിൽ ഉപ്പിടണ്ട. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പിന്നിടാം. കാരണം ഇത് വേവാനും ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കിത് വെന്തിട്ട് ഉപ്പിടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് അടുപ്പേ വെച്ച് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ് നമ്മളിപ്പോൾ ഇടുന്നില്ല, കാരണം മീനിന് ഉപ്പ് നമ്മളധികം ഇട്ട് ഉണക്കിയില്ലെങ്കിലും മുന്നുപ്പുണ്ടല്ലോ. അപ്പം ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. അപ്പം ഞാൻ ഇനി അരപ്പ് റെഡിയാക്കാം. ഈ പുളി ഞാനിതിനകത്തങ്ങ് ഇട്ടായിരുന്നു കേട്ടോ, പിന്നെ കാണിക്കുന്നത്. നമ്മൾ ഇത്രയും ഒരു 3 പേർക്ക് കഴിക്കാനുള്ള കറിയാണിത്. 3-4 പേർക്ക് കഴിക്കാം. അതിന് ഈ ഒരു കഷ്ണം പുളി മതി. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. ഈ ഒരു നല്ല പുളിയുള്ള പുളിയാണ്. ഈ ഒരു ഒറ്റ കഷ്ണം മതി. പുളിയില്ലേ നമുക്ക് ഇട്ട് കൊടുക്കാം, മതി. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്താൽ ഇതിന് പുളി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി ഉപ്പുമൊക്കെ നമ്മൾ കണക്കിനെ ചേർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ കൂടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അടഞ്ഞിരുന്ന് വേവട്ടെ. നമുക്ക് ഈ അരപ്പ് നോക്കാം. അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങയായിരുന്നു കേട്ടോ, ചെറിയ തേങ്ങ. അത് കഴന്നു പോയി കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഒരു 3, 4, 5, 6 വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് നമ്മൾ മീൻകറി പച്ചക്കരച്ചുള്ള മീൻകറി വെക്കുന്ന പോലെ വെക്കുന്നത്. നമ്മളിനി ഇതിലേക്ക് മിക്സിക്കകത്തോട്ട് നേരിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കും. നമ്മളിനി ഈ മിക്സിക്കകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് ഇട്ടായിരുന്നല്ലോ നമ്മൾ. 2 ടീസ്പൂൺ മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. നമുക്ക് എരിവ് എത്രത്തോളം വേണോ അതനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ അര സ്പൂൺ മല്ലിപ്പൊടി മതി. ഒത്തിരി മല്ലിപ്പൊടിയൊന്നും വാരി ഇടരുത്, ചുവയ്ക്കും കേട്ടോ. ഞാൻ വെക്കുന്ന രീതിയാണേ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടി, അരപ്പിനൊരു കളർ കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് ഈ ചെറിയ ഉള്ളിയും കൂടി ഇട്ടതൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരയ്ക്കണം കേട്ടോ, മഷി പോലെ നല്ല നല്ല നമ്മൾ മീൻ അരയ്ക്കുന്ന പോലെ നല്ലപോലെ അരച്ചെടുക്കണം. ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മീനെല്ലാം ഏകദേശം ഇതേ പരുവത്തിൽ പറ്റിയിട്ടുണ്ട്. നമുക്കത് ഇത് കൊടുക്കാണ്ട് അരച്ച് ഞാനൊരു ഇതുപോലെ അരച്ചു തരി, അത്ര അങ്ങ് മഷി പോലെ ആക്കിയില്ല കേട്ടോ. അപ്പം നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇങ്ങനെ കിടന്നൊന്ന് തിളക്കട്ടെ, ഈ അരപ്പൊന്ന് വേവാൻ വേണ്ടിയാണ്. നമ്മൾ കൂട്ടി ഇളക്കിയാൽ ഇത് ചിലപ്പം പച്ച വയ്ക്കും. അപ്പം നമ്മളിങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
തിളച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കൂട്ടിയിളക്കി കൊടുക്കാം. അധികം അങ്ങ് വെള്ളം വേണ്ട കേട്ടോ. നമ്മളിത് ഒരു വേണേൽ വെള്ളമാക്കാം നമുക്കിതൊരു കുഴമ്പ് പരുവത്തിൽ, വലിയ ലൂസല്ലാതെ ഇച്ചിരി തിക്കായിട്ടിരിക്കത്തക്ക രീതിയിൽ നമുക്ക് കറി വെക്കാം. ഇത് വെള്ളം ചേർക്കാം. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് കൂടി ചേരട്ടെ അരപ്പം. നമുക്ക് ഉപ്പ് നോക്കാം. ഈ സമയത്തെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്തൊരു ടേസ്റ്റാ. കുറച്ച് കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്, ഉപ്പ് കുറവാണ്. പറഞ്ഞില്ലേ, മീനിനധികം ഉപ്പ് ചേർക്കാത്ത മീനായിരുന്നേ. അപ്പോൾ ഇത് വേവട്ടെ. ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയൊന്നും ഞാൻ ചെയ്യുവാണേ. നമ്മുടെ അവർക്ക് വേണ്ടി അറിയാൻ പാടില്ലാത്തവരും ഉണ്ട് ഇഷ്ടം പോലെ, അറിയാവുന്നവരും ഉണ്ട് ഇഷ്ടം പോലെ. കൂട്ടിയാൽ നമ്മൾ വായിന്ന് കൈയെടുക്കത്തില്ല, അതേ രീതിയിലുള്ള ടേസ്റ്റാണ്. ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് പകുതി വെച്ച് ഞാൻ അടയ്ക്കുന്നതേ. ഇതേ രീതിയിൽ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെയാണ് അടയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റും നല്ല മണവും ഒക്കെ ഉണ്ട്. നന്നായിട്ട് വെന്തു കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനി സ്റ്റൗ ഓഫ് ചെയ്ത് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില തണ്ടും ഇട്ട് കൊടുക്കാം. ഇതിനെയും താളിച്ചൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ കടുക് വറുത്തൊന്നും ഒഴിക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ കറി. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.